ഓം നമഃശിവായ. 2025 ഫെബ്രുവരി മാസം 1-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് ഗ്രഹസ്ഥിതി പറഞ്ഞുകൊണ്ട് തന്നെ നക്ഷത്രഫലം പറയാം. ശനിയാഴ്ച ദിവസത്തിന്റെ അധിപൻ ശനി കുംഭൻ രാശിയിൽ നിൽക്കുന്ന ശനിയാഴ്ച ദിവസമാണ്. ശുക്രനും രാഹു മീനൻ രാശിയിൽ നിൽക്കുന്നു, വ്യാഴം ഇടവൻ രാശിയിൽ നിൽക്കുന്നു, ചൊവ്വ മിഥുനൻ രാശിയിൽ നിൽക്കുന്നു, കേതു കന്നി രാശിയിൽ നിൽക്കുന്നു, സൂര്യനും ബുധനും മകരൻ രാശിയിൽ നിൽക്കുന്നു. ഇതാണ് ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതി പ്രകാരമുള്ള നക്ഷത്രഫലമാണ് പറയുന്നത്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഈ അധ്യായത്തിൽ കൂടി ഞാൻ പറയുന്നുള്ളൂ. കാരണം ഞാൻ അല്പം വൈകിയാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് യൂട്യൂബിൽ അപ്ലോഡൊക്കെ ആയി പബ്ലിഷ് ചെയ്യുമ്പോൾ ഒരു സമയമെടുക്കും. അപ്പോൾ തിരക്കിലായിരുന്നുകൊണ്ടാണ്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യം മാത്രം ശനി എന്ത് നേട്ടമാണ് തരുന്നത് അത് മാത്രമേ പറയുന്നുള്ളൂ. പ്രിയപ്പെട്ടവർ സഹകരിക്കുക. മേടക്കൂറുകാരുടെ കാര്യം ആദ്യം പറയാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ശനിയാഴ്ച ദിവസത്തിന്റെ അധിപനായ ശനി 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു ശനിയാഴ്ച ദിവസമാണ്. ലാഭകരമായ അനുഭവങ്ങൾ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ശനി കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഏത് പ്രവർത്തന മേഖലകളിലും കടന്നു ചെന്ന്, അല്ലെങ്കിൽ ഏത് പ്രവർത്തന മേഖലയിലും കടന്നു ചെന്ന് അവിടെയെല്ലാം പ്രവർത്തിച്ച് വിജയം നേടുവാനുള്ളൊരു സാഹചര്യവും ധൈര്യവും ഒക്കെ ശനി കൊടുക്കുന്നു എന്നുള്ളതാണ് ജ്യോതിഷ അഭിപ്രായം. 11-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്, ലാഭഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു അനുഭവം വന്ന് ചേരുക. എന്നാൽ ഈ ശനിയാഴ്ച നേട്ടം എന്ന് പറയുന്നത് ഒരു അഡീഷണൽ നേട്ടം കൂടി ശനി തരുന്നുണ്ട്. പ്രായമായവർ മുഖേന സ്ത്രീകളിൽ നിന്നും ധനം നേടിയെടുത്ത് ഈ ജാതകർക്ക് കൊടുക്കുന്ന ഒരു ശനിയാഴ്ച ദിവസവുമാണെന്ന് ജ്യോതിഷത്തിൽ കൂടി മനസ്സിലാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതും കൂടി ഞാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഈ അഡീഷണലായിട്ടുള്ളൊരു ബെനിഫിറ്റും കൂടെ ഈ ശനിയാഴ്ച ദിവസം മേടക്കുൾപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ലഭിക്കുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒക്കെ അനുകൂലമാണ്. ദാമ്പത്യ ജീവിതത്തിൽ അല്പം പ്രതിസന്ധി തിരക്കൊക്കെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഇപ്രകാരമുള്ള അനുഭവങ്ങളിൽ കൂടി ഈ ശനിയാഴ്ച ദിവസം മേടക്കുറുകാർ കടന്നു പോകുന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തികമുക്കാൽ, രോഹിണി, മകീരൻ 2 പാദം നാളുകാർക്ക് ശനിയാഴ്ച ദിവസം ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ അനുഭവത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. ധനത്തിന്റെ കാര്യത്തിലായാലും വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ കലാകാരന്മാരുടെ ജീവിതത്തിലാണെങ്കിലും ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. എങ്കിലും ആരെയും ഭയമില്ലാതെ ഏത് പ്രവൃത്തിയിലും ഏർപ്പെടും. ഇവർക്കും സ്ത്രീകൾ മുഖേന പ്രായമുള്ളവർ ധനം വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു ദിവസമായിരിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അതായത് സ്ത്രീകളിൽ നിന്നും പ്രായമായവർ ധനം വാങ്ങിച്ച് ഇവർക്ക് കൊടുക്കുന്നൊരു ദിവസമായിരിക്കും എന്നുള്ളതും ഒരു പ്രത്യേകതയായിട്ട് ശനിയാഴ്ച ദിവസത്തെ അനുഭവത്തിൽ വന്നു ചേരുന്നു. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാലൊന്ന് സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം. അവർക്ക് ഭാഗ്യവും ഭാഗ്യക്കേടുകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭയം തോന്നുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ യാത്ര ചെയ്യുമ്പോൾ അപകടമൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഭാഗ്യവും ഭാഗ്യക്കേടുകളും പിതാവിന് വരെ ദോഷം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്ന് സൂക്ഷിക്കേണ്ട ദിവസമാണെന്നുള്ളതാണ് പറഞ്ഞു തരുവാനുള്ളത്.
മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിലും പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധി വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കണം. ഇനി കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയമായില്ല നാളുകാരെ സംബന്ധിച്ച് ആരോഗ്യസ്ഥിതി മോശമാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബുദ്ധിപരമായ പരാജയങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സുഖക്കുറവൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളിൽ നിന്നുള്ള ദോഷങ്ങൾ അതിങ്ങോട്ടും അങ്ങോട്ടുമാകാം. ബന്ധുക്കൾക്ക് ദോഷം ചെയ്യാം, ബന്ധുക്കളിൽ നിന്നുള്ള ദോഷം ഇങ്ങോട്ടും ഉണ്ടാകാം. അത്തരത്തിലുള്ള അനുഭവമൊക്കെ ഉണ്ടാകും. നേത്രരോഗമോ ഏതെങ്കിലും വിധത്തിലുള്ള രോഗത്താലുള്ള ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ജാതകർ അനുഭവിക്കുന്നൊരു സമയം കൂടിയാണ്. ശനി 2025 മാർച്ച് മാസം 29-ാം തീയതി ശനി ഇവർക്ക് 9-ാം ഭാവത്തിലേക്ക് കടന്നു പോകുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ശനിയാഴ്ചയോടുകൂടി ഈ അഷ്ടമരാശിയിലെ സ്ഥിതിയിലെ ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറും എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. കാരണം ഇനിയിപ്പോൾ രാശിചക്രത്തിൽ ഈ ശനിയുടെ മുമ്പിലേക്ക് മറ്റ് ഗ്രഹങ്ങളെല്ലാം പ്രവേശിക്കുകയാണ്. അതായത് ഇപ്പോൾ മകരൻ രാശിയിലാണ് ശനിയും ബുധനും നിൽക്കുന്നത്. ശുക്രൻ ശനിയെ കടന്ന് മീനൻ രാശിയിൽ വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ സൂര്യനും ബുധനും കൂടി മകരൻ രാശിയിൽ നിന്ന് കുംഭൻ രാശിയിൽ പ്രവേശിച്ചു. കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ശനിയുടേതായ ദോഷങ്ങളെല്ലാം ജാതകരിൽ നിന്നും മാറിപ്പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് ഈ അഷ്ടമത്തിലെ സ്ഥിതി കൊണ്ട് വളരെയേറെ പ്രതിസന്ധി അനുഭവിച്ചവരാണ്. അവർക്കിനി ഒരു മാറ്റം വരാൻ പോവുകയാണ്. അവരുടെ നല്ല നാളുകളിലേക്ക് അവർ കടന്നു കയറാൻ പോവുകയാണ് എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുകയാണ്. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്ക് ദാമ്പത്യ ജീവിത പ്രതിസന്ധികൾ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. രോഗത്താലോ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ഏഴിൽ ശനി നിന്നാൽ വിവാഹം നടക്കാൻ താമസം വരും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ടാകും. ഭാര്യയോ ഭർത്താവോ അവരെ രണ്ടും രണ്ട് വഴിയായി പിരിയാനോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പ്രതിസന്ധി അവരുടെ ജീവിതത്തിലുണ്ടായി അവർ അകന്നു കഴിയാനോ ഒക്കെ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം ഇവർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. കാരണം ശനിയുടെ 12-ലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ ശനിയുടെ 12-ൽ സൂര്യൻ നിൽക്കുന്നത് അത്ര നല്ലതല്ല. ബുദ്ധിപരമായ പരാജയങ്ങൾ മൂലം പിതാവിനും അതുപോലെ തന്നെ ആരോഗ്യത്തിനും മറ്റു പല രീതിയിലുള്ള നഷ്ടങ്ങൾക്കും സാധ്യതയുണ്ട്. അത് സൂക്ഷിക്കണം. ശനിയാഴ്ച ദിവസം സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണെന്ന് ചിങ്ങക്കുറുകാർ മനസ്സിലാക്കുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം രോഗം, കടം, ശത്രുത എന്നിവയാൽ ഭാരപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകത്തില്ല, അതുറപ്പാണ്. ആരോഗ്യസ്ഥിതി മെച്ചമായിരിക്കും. കുടുംബസുഖവും ധനപരമായ നേട്ടവും പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ പുറമെ കൃഷികാര്യങ്ങളിൽ നിന്നുള്ള നേട്ടം ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്.
കൂടുതൽ ആഹാരമൊക്കെ കഴിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ചിലർക്ക് ഈ പറയുന്ന അനുഭവങ്ങൾക്ക് വിപരീതമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേർന്ന് അവർ മദ്യപാനത്തിലകപ്പെടുവാൻ സാധ്യതയുണ്ട്. അത് ചിലർക്കൊക്കെ വിപരീതമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക. അപ്പോൾ ഇങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ അനുഭവമായിരിക്കും ഈ ജാതകർക്ക് ശനിയാഴ്ച ദിവസം വന്നു ചേരുക എന്നുള്ളത് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കണം. എന്നാൽ ഇവർക്ക് എല്ലാവർക്കും പൊതുവെ ഒരു നേട്ടം വന്നു ചേരുന്നത് പ്രായമായവർ സ്ത്രീകളിൽ നിന്നും ധനം വാങ്ങിച്ച് ഇവർക്ക് കൊടുക്കുന്നൊരു ദിവസമാണ്. പ്രായമായവർ സ്ത്രീകളിൽ നിന്നും ധനം വാങ്ങിച്ച് അല്ലെങ്കിൽ സ്ത്രീകളിലുള്ള ധനം പ്രായമായവർ മുഖേന ഇവരിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. ശനീശ്വരൻ അങ്ങനെ ഒരു സഹായം ചെയ്യുന്നൊരു ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദ ചോതി വിശാഖം മുക്കാൽ നാളുകാർക്ക് ശനിയുടെ അഞ്ചിലെ സ്ഥിതി മൂലം വളരെയേറെ പ്രതിസന്ധികൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിൽ നിന്നും മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ശനി ഇനിയിപ്പോൾ അവർക്ക് ആറാം ഭാവത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകലമാന ദോഷങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു വലിയ മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. നാളത്തെ ദിവസം ധനം, ഐശ്വര്യം, ഈശ്വരവിശ്വാസം എന്നിവയിലെ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടായാൽ പോലും വരും നാളുകളിൽ നിങ്ങൾക്ക് എല്ലാം അനുകൂലമായ സാഹചര്യം ശനീശ്വരൻ തരും. ഇപ്പോൾ മാനസികമായിട്ടുള്ള പല പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. മാനസിക രോഗികളെ പോലെ പെരുമാറുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഈ 2.5 വർഷം കൊണ്ട് അവരുടെ ജീവിതം, ശനിയുടെ കാലയളവെന്ന് പറഞ്ഞാൽ 2.5 വർഷമാണ് ഒരു രാശിയിലെ സ്ഥിതി. അപ്പോൾ ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു, 2 വർഷത്തിലേറെയായി. അപ്പോൾ ഇനിയൊരു 2 മാസം കൂടി ഉള്ളൂ. അപ്പോൾ ഈ 2.5 വർഷം ശനി അവർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികളെ കൊടുത്തിട്ടുണ്ട്. മാനസികമായിട്ടൊക്കെ തകർന്നു പോയ ഒരുപാട് പേരുണ്ട്. അവരെല്ലാം ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പോകുന്നൊരു സമയമാണ്. നേട്ടങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നാളത്തെ ദിവസം അവർക്ക് ധനം, ഐശ്വര്യം, ഈശ്വര വിശ്വാസം എന്നിവയിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകും. ഉണ്ടാകാതിരിക്കുക. നിങ്ങൾ ശനീശ്വരനെ മുറുകെ പിടിക്കുക, പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസം അയ്യപ്പ ക്ഷേത്രത്തിൽ പോവുക, നീരാഞ്ജനമൊക്കെ വഴിപാടായിട്ട് നടത്തുക. നിങ്ങളെ ശനീശ്വരൻ അനുഗ്രഹിക്കും, തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. വരുന്ന 2.5 വർഷം, അതായത് മീനൻ രാശിയിലേക്ക് കടന്നു ചെല്ലുന്ന ശനീശ്വരൻ നിങ്ങൾക്ക് സമൃദ്ധിയായിട്ട് നല്ല അനുഭവങ്ങളെ തരും, നല്ല സമൃദ്ധിയായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ ശനീശ്വര ക്ഷേത്രങ്ങളിലൊക്കെ പോയി വഴിപാടുകളൊക്കെ ചെയ്യുക. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നും മാറ്റം വന്നു ചേരുന്നൊരു ദിവസം കൂടിയാണ്, മാറ്റത്തിൻ്റെ തുടക്കം കുറിക്കുന്ന ദിവസം കൂടിയാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനുജം കേട്ട നാളുകാരെ സംബന്ധിച്ച് ഈ ശനിയാഴ്ച ദിവസം അവർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ശനീശ്വരന് അനുകൂലമായൊരു സാഹചര്യമല്ലേ നാളിതുവരെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 2 വർഷവും 3 മാസവുമായി ശനീശ്വരൻ പലവിധത്തിലുള്ള പ്രതിസന്ധികളാണ് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് കൊടുത്തിരുന്നത്. പലർക്കും വസ്തുവും വീടും ഒക്കെ വിറ്റ് കടം വിടണമെന്ന് ആഗ്രഹിച്ചവർക്കൊന്നും അത് വിൽക്കാൻ ഇതുവരെയും പറ്റിയിട്ടില്ല. ചിലർക്ക് വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതൊന്നും സാധിച്ചിട്ടില്ല. അവർ പല പ്രകാരത്തിലുള്ള പ്രതിസന്ധിയിൽ അകപ്പെട്ട് ജീവിതം കണ്ണുനീരോടുകൂടിയാണ് ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അകപ്പെട്ടവർക്കൊക്കെ ഇനിയൊരു മോശം സംഭവിക്കാൻ പോവുകയാണ്. ശനീശ്വരൻ ആ അവസ്ഥയിൽ നിന്നൊക്കെ ഇവരെ മാറ്റി മറ്റൊരു തലത്തിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഏതായാലും ഈ ശനിയാഴ്ച ദിവസം ഒരു പക്ഷേങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഉണ്ടാകാം. കാരണം നിങ്ങളുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ അഷ്ടമത്തിൽ കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പ്രതിസന്ധി നിറഞ്ഞ അനുഭവങ്ങൾ തന്നെയാണ് കൂടുതലായിട്ടും വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്നുള്ളൊരു ബോധത്തോടുകൂടി ജീവിക്കുക, പ്രതിസന്ധിയിൽ അകപ്പെടാതെ സൂക്ഷിക്കുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ശനിയാഴ്ച ദിവസം മൂത്ത സഹോദരനോ അല്ലെങ്കിൽ ഏതെങ്കിലും സഹോദരനോ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതല്ലാതെ മറ്റെല്ലാ കാര്യങ്ങളും നേട്ടം വന്നിരുന്നൊരു ദിവസമാണ്. നല്ല ആരോഗ്യമുള്ള ഒരു ദിവസമാണ്. നല്ല ദാമ്പത്യ ജീവിതം നയിക്കുന്നൊരു ദിവസമാണ്. ഗ്രഹസ്ഥിതി, കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനപരമായ സ്ഥിതിയൊക്കെ മെച്ചമായി നല്ല അനുഭവത്തിൽ കൂടി കടന്നു പോകും. സുഖാനുഭവങ്ങളൊക്കെ നിങ്ങളെ തേടി വരികയും തൻ്റെ കുലത്തിൽ പ്രധാനിയാകുകയും ചെയ്യുന്നൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അപ്രകാരമുള്ള നേട്ടങ്ങൾ ധനുക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. നാളിതുവരെയുള്ള അനുഭവത്തിൽ ശനി ദോഷം ചെയ്യാത്തൊരു ഗ്രഹമായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളതെങ്കിൽ, അതായത് ഈ കുംഭൻ രാശിയിലേക്ക് വന്നിട്ട് ശനി വന്നിട്ട് 2 വർഷവും 3 മാസവുമായി. അപ്പോൾ ഈ സമയം വലിയ ദോഷങ്ങളൊന്നും ജീവിതത്തിൽ അനുഭവിക്കാത്തവർ വിചാരിക്കുക ശനി തങ്ങൾക്ക് ദോഷം ചെയ്യുന്നൊരു ഗ്രഹമല്ല. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോഴുള്ള ശനിയുടെ നാലാം ഭാവത്തിലേക്കുള്ള മാറ്റം കൊണ്ട് വലിയ ദോഷങ്ങളൊന്നും സംഭവിക്കത്തില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ശനി മൂന്നാം ഭാവത്തിൽ നിന്നപ്പോൾ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ മനസ്സിലാക്കുക, ശനി നാലാം ഭാവത്തിൽ ചെല്ലുമ്പോൾ ദോഷമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതും അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിനൊക്കെ മുന്നോടിയായിട്ട് ശനീശ്വര ക്ഷേത്രങ്ങളിൽ, അയ്യപ്പ ക്ഷേത്രങ്ങളിലൊക്കെ പോയി അതിൻ്റേതായ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് വേണം ശനി നാലാം ഭാവത്തിലേക്ക് കടന്നു വരുമ്പോൾ ശനിയെ വരവേൽക്കുവാൻ. അപ്പോൾ ശനിയെ പ്രസാദിപ്പിച്ച് വേണം വരവേൽക്കുവാൻ. നാലാം ഭാവത്തിൽ നിന്നാൽ നിങ്ങളുടെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനവും ഉണ്ടാകാതെ വരുന്നൊരു സമയമാണ്. 2.5 വർഷത്തോളം അത് അങ്ങനെ തുടർന്നു പോകും. നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീടോ ഉണ്ടാക്കുവാനോ വസ്തു വാങ്ങിക്കാനോ വാഹനം വാങ്ങിക്കാനോ ഒന്നും സാധ്യമല്ലാതെ നിങ്ങൾ വട്ടം ചുറ്റും. നിങ്ങൾ എത്ര അധ്വാനിച്ച് പണം സമാഹരിച്ചാലും അതൊന്നും ഉപയോഗിക്കപ്പെടണമെന്നില്ല, അല്ലെങ്കിൽ അതിനനുകൂലമായി വിനിയോഗിക്കപ്പെടണമെന്നില്ല. ശനീശ്വരൻ ഒരുപക്ഷെ അതൊന്നും സമ്മതിച്ചെന്ന് വരത്തില്ല. അപ്പോൾ ശനീശ്വരൻ്റെ രാശിമാറ്റത്തിന് മുമ്പേ ശനീശ്വര ക്ഷേത്രങ്ങളിൽ പോയി നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് ശനീശ്വരന് ഉള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെ ശനീശ്വരനെ പ്രസാദിപ്പിച്ച് വേണം നാലാം ഭാവത്തിലേക്ക് മാർച്ച് 29-ന് ശനി വരുമ്പോൾ സ്വീകരിക്കേണ്ടത്. ഈ ശനിയാഴ്ച ദിവസം, ഈ നാളത്തെ ദിവസം നിങ്ങൾക്കൊരു നല്ല അനുഭവങ്ങൾ തന്നെ വരും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. കാരണം മൂന്നാം ഭാവത്തിൽ ശനി നിന്നാൽ യാതൊരുവിധ ദോഷവും ചെയ്യത്തില്ലെന്നാണ് പറയുന്നത്. എന്നാൽ മൂന്നാം ഭാവത്തിൽ നിന്നാലും ചിലർക്കൊക്കെ ദോഷം വന്നു ചേരുന്നുണ്ട്. അവർക്ക് ജനിച്ച സമയത്ത് ശനി അതുപോലെ ദോഷം ചെയ്യുന്നൊരു ഗ്രഹമായിട്ടാണ് ഗ്രഹസ്ഥിതിയിലുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു അനുഭവം വന്നു ചേരുക എന്നുള്ളതും പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കണം. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് ഈ ശനിയാഴ്ച ദിവസം സമ്മിശ്രമായ അനുഭവമായിരിക്കും ഈ ജാതകർക്ക് വന്നു ചേരുക. അത് എങ്ങനെയാണ് സമ്മിശ്രം എന്ന് പറയുന്നത് എന്ന് ചിലരും ചോദിക്കും. ശനി എന്ന് പറയുന്ന ഗ്രഹം ഒരേ വിധത്തിലുള്ള അനുഭവമല്ലേ എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതല്ലേ, അങ്ങനെയല്ലേ അത് പറയേണ്ടതെന്ന് എന്നോട് പലരും ചോദിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഈ ശനി നിൽക്കുന്നത് മകരക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലാണ്.
രണ്ടാം ഭാവം ജ്യോതിഷത്തിൽ ചില സമയങ്ങളിൽ മാരകഭാവമാണ്. മാരകഭാവത്തിൽ ശനി നിന്നാലോ ദോഷമേ വരികയുള്ളൂ. അതേസമയത്ത് രണ്ടാം ഭാവം വിദ്യാഭ്യാസത്തിൻ്റെ ഭാവം, ധനഭാവം, കുടുംബഭാവം എന്നിങ്ങനെ രണ്ടാം ഭാവത്തെ കണ്ടാൽ ശനി നിൽക്കുന്ന സ്വക്ഷേത്രത്തിലായതുകൊണ്ട് അവർക്ക് നേട്ടത്തെയാണ് കൊടുക്കുന്നത്, ഒരിക്കലും ദോഷം ചെയ്യത്തില്ല. അപ്പോൾ ഇവിടെ ഈ സമ്മിശ്രമായ അനുഭവങ്ങൾ വരുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശനി ഒരു ജാതകൻ ജനിക്കുന്ന സമയത്ത് ആ അനിഷ്ടസ്ഥാനത്തിൻ്റെ അധിപനാണെങ്കിൽ അല്ലെങ്കിൽ ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹമായിട്ടാണ് ശനി ഗ്രഹസ്ഥിതിയിൽ നിൽക്കുന്നതെങ്കിൽ അവരെ സംബന്ധിച്ചോളം രണ്ടാം ഭാവം മാരകഭാവമാണ്. അപ്പോൾ അവർക്ക് ധനപരമായ ബുദ്ധിമുട്ടുണ്ടാകും, കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, ഭാര്യയും ഭർത്താവും ഒത്തുചേർന്ന് പോകത്തില്ല, ധനപരമായ വിഷയം, കടബാധ്യത, രോഗം, ദുരിതം, പല വിധത്തിലുള്ള പ്രതിസന്ധികൾ അവർക്കുണ്ടാകും. അപ്പോൾ മാരകഭാവത്തിൻ്റെ അധിപനായിട്ടാണ് ശനി അവരെ സ്വാധീനിക്കുന്നത്. നേരെ മറിച്ച് അങ്ങനെ സ്വാധീനിക്കാത്തവർക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഉണ്ടായി അവർ ജീവിതത്തിൽ നല്ല നിലയിൽ പോകും. പ്രത്യേകിച്ച് ഈ ശനിയുടെ ദൃഷ്ടി വ്യാഴത്തിൻ്റെ ദൃഷ്ടി പോലെയല്ല. ശനി വാരിക്കോരി കൊടുക്കുന്നൊരു ഗ്രഹമാണ്. എന്നാൽ ദോഷം ചെയ്താൽ ശരിക്കും ദോഷം ചെയ്യുന്നൊരു ഗ്രഹമാണ്. ഈ ശനി 11-ാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ 11-ാം ഭാവം എന്ന് പറഞ്ഞാൽ ലാഭമാണ്. മകരക്കുറുകാരുടെ ലാഭഭാവത്തിലേക്ക് ശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് ലാഭകരമായ അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാകും, ചിലർക്ക് ഒരു രൂപ പോലും നേട്ടമായിട്ട് അവരുടെ ജീവിതത്തിൽ വന്നു ചേരത്തില്ല. സകലവും നഷ്ടമായിട്ട് അല്ലെങ്കിൽ ലാഭത്തെ ഇല്ലാതാക്കും ശനി. അപ്പം അങ്ങനെ സമ്മിശ്രമായ അനുഭവങ്ങളിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ മാർച്ച് 29-ന് ശനി രാശി മാറുകയാണ്. അപ്പോൾ മൂന്നാം ഭാവത്തിലേക്കാണ് വന്നു ചേരുക. ഇനിയിപ്പോൾ അപ്രകാരമുള്ള പ്രതിസന്ധികളൊന്നും വന്നു ചേരുവാൻ സാധ്യതയില്ല എന്നുള്ളതും മകരക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ ശനിയാഴ്ചത്തെ അനുഭവം എന്തായിരിക്കും? ഈ ശനിയാഴ്ചത്തെ അനുഭവം എന്ന് പറയുന്നത് അവർക്ക് ധനസമ്പാദനത്തിനായി എന്ത് കാര്യവും അവർ ചെയ്യും. ബന്ധുക്കളോട് ചിലപ്പോൾ മോശമായി പെരുമാറുവാൻ സാധ്യതയുണ്ടെങ്കിലും എങ്ങനെയെങ്കിലും ധനമൊക്കെ നേടിയെടുത്ത് ജീവിത വിജയം ഉണ്ടാകുവാൻ അവർ പ്രയത്നിക്കുന്നൊരു ദിവസമാണെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. മാത്രമല്ല, തൊഴിലിടങ്ങളിൽ നിന്നും മാതാവിൽ നിന്നും അതുപോലെ തന്നെ പ്രായമായവരിൽ നിന്നും സ്ത്രീകളിൽ നിന്നും ഒക്കെ ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടിൻ 2 പാദം ചതയം പൂർട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം യാത്ര ചെയ്യുമ്പോൾ അപകടം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് ജന്മശനിയുടെ ഭാഗമായിട്ടുള്ള ദോഷങ്ങൾ ഒട്ടുമിക്ക ആൾക്കാരും അനുഭവിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മാർച്ച് 29 കഴിയുമ്പോൾ അതിൻ്റെ ഒരു മാറ്റം വരാൻ പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ മുമ്പോട്ട് ആ ദോഷവശങ്ങളിലൊക്കെ ശക്തി കുറഞ്ഞ് ഒരു സാധാരണ അനുഭവമായിട്ട് മാറാൻ പോവുകയാണ്. അതുകൊണ്ട് വലിയ ഭാരവും പ്രയാസവും ഈ മനസ്സിൽ സൂക്ഷിക്കേണ്ട. നിങ്ങളിൽ നിന്നും എല്ലാവിധമായ ദോഷങ്ങളും അകന്നു പോകുവാൻ ആരംഭിച്ചു. ജന്മശനിയുടെ ഭാഗമായിട്ടുള്ള ദോഷങ്ങൾ, നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് അതിന് ശിക്ഷ അനുഭവിച്ചു കാണും. ഒരുപക്ഷെ അപവാദം കേട്ടെന്ന് വരാം, മാനസികമായ പ്രശ്നങ്ങളുണ്ടായെന്ന് വരാം, മറ്റുള്ളവർ ഒറ്റപ്പെടുത്തിയെന്ന് വരാം. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ജന്മശനിയുടെ ഭാഗമായി നീചമായ കൂട്ടുകെട്ടിലൊക്കെ അകപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് ഒരുപാട് തിക്താനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. എന്നാൽ യാതൊരുവിധ തിക്താനുഭവങ്ങളും ഇല്ലാതെ ജീവിച്ചവരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ആ പ്രതിസന്ധിയിൽ നിന്നും തിക്താനുഭവങ്ങളിൽ നിന്നൊക്കെ കരകയറി നല്ലൊരു ജീവിതം നിങ്ങൾക്കുണ്ടാകാൻ പോവുകയാണ്. അപ്പോൾ ഈ നാളത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യാത്ര ചെയ്യുമ്പോൾ അപകടം ഉണ്ടാകാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. മറ്റു പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ പോലും യാത്ര ചെയ്യുന്ന സമയത്ത് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്ന് ഞാൻ ഓർപ്പിച്ച് പറയുന്നു. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതി കാല ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് ഈ ശനിയാഴ്ച ദിവസം പലവിധമായ പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. യാത്ര ചെയ്യുമ്പോൾ അപകടം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കാരണം ഭാര്യയും ഭർത്താവും ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. ഏഴിലെ കേതു, അത് ശനിയെ സംബന്ധിച്ചോളം അഷ്ടമത്തിലെ കേതുവാണ്. അപ്പോൾ ഇവിടെ ശനിയും ചന്ദ്രനും ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ട് ഈ രണ്ട് ഗ്രഹങ്ങൾക്കും അഷ്ടമത്തിൽ കേതു വരുമ്പോൾ അത് പ്രതിസന്ധി ഉണ്ടാക്കുന്നൊരു ഗ്രഹസ്ഥിതിയാണ്, ദോഷം ചെയ്യുന്നൊരു ഗ്രഹസ്ഥിതിയാണ്. അതുകൊണ്ട് യാത്ര ചെയ്യുമ്പോഴൊക്കെ സൂക്ഷിക്കണം. ആപത്തനർത്ഥങ്ങളും പ്രതിസന്ധികളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ആശുപത്രിയിൽ അഭയം പ്രാപിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് മീനക്കൂറുകാരെ സംബന്ധിച്ച്. ഇവർക്ക് സുഖം, സ്വസ്ഥത, ദേഹനന്മയൊന്നും അത്ര അനുകൂലമാകണമെന്നില്ല. ധനപരമായിട്ടുള്ള കടബാധ്യതകളൊക്കെ ഇവർക്കുണ്ടാകാം. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായി ഉണ്ടാകണമെന്നില്ല. എല്ലാ ഗ്രഹങ്ങളുടെയും സ്ഥിതി വെച്ച് നോക്കുമ്പോൾ അത്ര മെച്ചപ്പെട്ടതായ സ്ഥിതിയൊന്നും ഇവർക്കില്ല. അതുകൊണ്ട് വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് മീനക്കൂറുകാരെ സംബന്ധിച്ചെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും മഹാദേവനെ അനുഗ്രഹിക്കട്ടെ. നാളെ കൃത്യമായി നേരത്തെ തന്നെ വീഡിയോ പബ്ലിഷ് ചെയ്യാം. തിരക്കായി പോയത് കൊണ്ടാണ്, പ്രിയപ്പെട്ടവർ ക്ഷമിക്കുക. എല്ലാവരെയും മഹാദേവനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.